Good morning guys. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മ ഇനി ബാംഗ്ലൂരിലൊക്കെ ഏകദേശം 40-50 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് യാത്ര. അപ്പോൾ നമ്മുടെ കൂടെ വേറൊരു വണ്ടിയും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് വണ്ടി ഒരേ സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഇത് KL 11 registration വണ്ടിയാണ്. ഈ ചേട്ടൻ ഒറ്റയ്ക്കല്ല, നമ്മ രണ്ടുപേരുണ്ട്. കയർ ലൂസായിട്ടുണ്ട് കേട്ടോ ചെറുങ്ങനെ. അപ്പോൾ പിന്നെ അയാൾ അതൊന്ന് നമ്മൾ ടൈറ്റാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി മുമ്പിലുണ്ട്. ഇയാൾക്ക് ഹൈടെക്കിൻ്റെ മേലൊക്കെ ഉണ്ട് കേട്ടോ ലോഡ്. നമ്മുടെ വണ്ടിക്ക് ഹൈടെക്കിൻ്റെ താഴെ, അതുകൊണ്ട് നമുക്ക് വലിയ സീനില്ല. അടുത്തുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി മൊത്തം ടെൽവിനേട്ടനായിരുന്നു കേട്ടോ വണ്ടി ഓടിച്ചത്. ടെൽവിനേട്ടൻ്റെ സൈഡുണ്ട്.
ബംഗളൂരു.
ബംഗളൂരു ಎಷ್ಟು കിലോമീറ്റർ 63. എന്ത് ശൂളഗിരിയാ.
അളക്കുന്നുണ്ടാവും ഇല്ലല്ലോ.
ട്രാക്ടർ ഉണ്ടോന്നുണ്ട് കേട്ടോ വണ്ടി. ഗൈസ്, ബോംബെ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇലക്ട്രോണിക് സിറ്റിക്കുള്ള റോഡാണ് ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. നമ്മുടെ മുമ്പിൽ കാണുന്ന നമ്മുടെ കൂടെ തന്നെ വരുന്ന വണ്ടിയാണ് കേട്ടോ. ഒരേ സ്ഥലത്താണ് അൺലോഡിങ്. അതിൽ സിംഗിൾ ഡ്രൈവറായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതെന്താ മേളിലെ ഫ്ലൈ ഓവർ ഏതാ ഗൈസ്? അപ്പം നമ്മ ബാംഗ്ലൂരിൽ നിന്നെല്ലാം തെറ്റി നൈസ് റോഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പിൽ മറ്റേട്ടൻ പോയിക്കോ, ഉണ്ണിയേട്ടൻ പോയിക്കോണ്ടുണ്ട്. ഫുള്ള് ബിൽഡിങ്സ് ആണ് കേട്ടോ, കൺസ്ട്രക്ഷൻ നടക്കുന്നത്. Mysore road, Tumkur road, Bannerghatta road full concrete ചെയ്തിട്ടില്ല കേട്ടോ. ഫാൻ ഫിറ്റ് ആക്കുന്നില്ലേ?
രണ്ട് രണ്ട്.
ആ കാറ്റാടീൻ്റെ ഹെഡ് എന്ത് വലുതെന്ന് നോക്കറല്ലേ.
ആ കേൾക്കുന്നുണ്ട്.
കെങ്കേരി
ഞാൻ അവന്റെ മോനലിയാ.
തുംകൂർ ആൻഡ് മഗാഡി റോഡാണ് കേട്ടോ ഇനി പോന്നിക്കൊണ്ടിരിക്കുന്നത്.
ഏത്? ഓ അയ്യോ.
കുറേ ലോങ്ങിലൊക്കെ ആയിട്ട് നമുക്ക് റോഡ് കാണാൻ കഴിയും കേട്ടോ. നല്ല അടിപൊളി സീനറിയാണ് ഈ റോഡിലൂടെ പോകുമ്പോൾ.
ഭയങ്കര പ്രാർത്ഥന കഴിഞ്ഞാ കള്ളുകൂടി ഇരുന്ന്
എൻ്റെ ഇത് ആദ്യത്തെ യാത്രയാണ് കേട്ടോ ഈ റോഡിലൂടെ ഗായ്സ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ തുംകൂറെല്ലാം കഴിഞ്ഞ് തുംകൂർ ചിത്രദുർഗ എക്സ്പ്രസ് വേയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ടോൾ റോഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉണ്ണിയേട്ടൻ നേരെ മുമ്പിൽ പോയിക്കൊണ്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മ ഒരു സ്ഥലത്ത് ഇരിയൂറെല്ലാം എത്തുന്നതിന് ഒരു 30 കിലോമീറ്റർ ഇപ്പുറം വണ്ടി സൈഡാക്കി കേട്ടോ. ഫുഡ് കഴിക്കാനാണ് കേട്ടോ. നമ്മ നല്ല നേരത്തെ ആന്ന് കേട്ടോ. അഞ്ജലി നമ്മുടെ വീരപ്പൻ ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. ഇൻഫിനിറ്റി നമ്മളിവിടെ നിന്ന് വിടാൻ പോകുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഈ ടയറെല്ലാം പഞ്ചറായിട്ട് കിടന്നിട്ടുണ്ട് കേട്ടോ. ഒരു ട്രെയിലറിൽ കുറേ കമ്പി കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ ബാക്കിലൊരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഡെലിവറിൻ്റെ ട്രെയിലറാണ്. ട്രെയിലർ അതിൽ കുറേ ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ളതായിട്ട് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ഫാക്ടറി ഒക്കെ ഉണ്ട് നമ്മുടെ സൈഡിൽ തന്നെ ആയിട്ട്. റൈറ്റ് സൈഡിലൊക്കെ നോക്കുമ്പോൾ ഫുള്ള് ആട് ഫാമിങ് ഗായ്സ്. അപ്പോൾ മുമ്പിൽ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് സർവീസ് റോഡിലൊക്കെ ഇറക്കി വിടുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മ ഒരു ദാവയിൽ വണ്ടി സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടൊരു കാഴ്ച കാണിച്ചു തരാം. ഒരു മഹീന്ദ്ര ബ്ലാസോൻ്റെ ട്രെയിലറാണ് കേട്ടോ. അതിലിതാ 10ഓളം ട്രാക്ടറിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് നമ്മുടെ വണ്ടിയുടെ അടുത്ത് തന്നെ സൈഡാക്കിയിട്ടാണ് കാണുന്നത്. അത് നമ്മുടെ വണ്ടി രണ്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു 3-4 മണിയാകുമ്പോൾ എടുത്തിട്ട് പോകാനുള്ള പ്ലാനാണ് നമ്മുടെ ഗായ്സ്. അപ്പോൾ നമ്മൾ ചിത്രദുർഗാൻ്റെ ഇപ്പുറം അടുത്ത് ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. നമ്മ അറിയില്ല, ഇവിടെ അടുത്തൊരു കാഴ്ച ഉണ്ട്. മൊത്തം കാറ്റാടിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു പണി കിട്ടിയായിരുന്നു. 3 ചായ
എവിടെ പോയാലും വില ചോദിക്കും ഞാൻ.
3 പക്കവടയും കൂടി കഴിച്ചു. 231 രൂപ ആയി കേട്ടാ.
കൊടുത്തു മറ്റേ വണ്ടി എടുത്തു. അതല്ല നമ്മുടെ വണ്ടി ബാക്കിലുണ്ടാ. നമ്മ ഇത് ഏത് റോഡാ ഇത്?
ഹോസ്പിറ്റൽ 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 ഇറങ്ങാതെ നേരെ പോകുന്നത്.
ഹൊസ്പേട്ട്. അതന്നെ, നമ്മ പൂണെ റോഡിൽ നിന്ന് തെറ്റിട്ട് ബീജാപ്പൂർ റോഡിലൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തോടി പൂണെ വഴി എന്ത് മൊത്തം റോഡ് പണിയല്ലേ? റോഡ് പണിയാന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഈ റോഡിലൂടെ കയറിയാമോ.
റോഡിന് ഏകദേശം ആയിക്കാം. റോഡിന് ഏകദേശം.
ഗൈസ്, അപ്പോൾ നമ്മൾ സോളാപൂർ റോട്ടിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. സോളാപൂരിലേക്ക് ഏകദേശം 390 കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. നമ്മുടെ ഉണ്ണിയേട്ടൻ നേരെ മുമ്പിൽ തന്നെ ഉണ്ട്. ചുറ്റിലും നമുക്ക് നല്ല കാറ്റാടി പടം കാണുന്നുണ്ട് കേട്ടോ. അടിപൊളി കാഴ്ച വന്നിട്ട്. ഇതെന്താ പൂവ്?
ഏത്?
ഇതെന്താ പൂ?
ഇതെന്താ ചെണ്ടുമില്ല.
ചെണ്ടുമല്ലി തന്നെ തോന്നുന്നു. അതെ അതെ, മല്ലിത്തോട്ടം. വീട് നേരെ കാണുന്നില്ലല്ലോ.
മല്ലിക.
ഒരു പാട്ട് വെച്ചാലോ? ചെണ്ടുമല്ലിത്തോട്ടം ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കൃഷിയിട്ടാണ് ഗൈസ്. അപ്പോൾ സമയം ഏകദേശം 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഇനി സോളാപൂരിലേക്ക് 300 കിലോമീറ്ററും കൂടി ബാക്കിയുണ്ട്. ഫാക്ടറിയിൽ ലൈറ്റെല്ലാം തെളിഞ്ഞിട്ടുണ്ട് ഫാക്ടറികളിൽ. അപ്പോൾ ഇനി നാളെ ഏകദേശം ഇനി ഒരു 100-600 കിലോമീറ്ററും കൂടി നമുക്ക് പോകാനുണ്ട് കേട്ടോ. ഇപ്പോൾ 741 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ്റെ വണ്ടി നമ്മൾ പാസ്സാക്കി കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി കാഴ്ചകൾ അധികം ഒന്നും ഉണ്ടാവില്ല. മാക്സിമം കാണിച്ചു തരാൻ കഴിയുന്ന അത്രയും നമുക്ക് കാണിച്ചു തരാം. കുറേ ലോങ്ങിലായിട്ടൊരു മതിൽ കെട്ടിയത് പോലെയാണ് കേട്ടോ മലകളുള്ളത്. ദാനാപുര, ധനപുര, കുറേ ഫാക്ടറികളുണ്ട് കേട്ടോ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
ആ ഭയങ്കര വലിയ ഓപ്പണിംഗ് ആണല്ലോ പുകക്കുഴൽ. ഗൈസ്, നല്ല അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. ഇതൊരു തടാകമാണ് കേട്ടോ, കടൽ പോലെ വ്യാപിച്ച് കിടക്കുന്ന ഒരു തടാകം. അടിപൊളി വൈബ്. അതിൻ്റെ ഇടയിൽ കാറ്റാടിപ്പാടം. ഇതേടെ സ്ഥലം ഗൈസ്? അപ്പം നമ്മ ഒരു ടണലിലൊക്കെ എൻ്റർ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ഇടുന്ന 5 കിലോമീറ്റർ ഇല്ലോ കേട്ടോ. ഇതേതാ ടണല്?
തുംഗഭദ്ര. തുംഗഭദ്ര.
തുംഗഭദ്ര.
തുംഗഭദ്ര.
ഇത് എത്ര കിലോമീറ്റർ ഉണ്ട്? ഏയ് കുറച്ച് ദൂരം ഇല്ലോ അല്ലേ? അടിപൊളി ഒരു ടണലിലൊക്കെ എൻ്റർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഏത് റോഡാ? നല്ല വൈബ് കേട്ടോ. നല്ലൊരു ഫോട്ടോ എടുത്ത വേണച്ചാ. ഗൈസ്, അപ്പോൾ ഇപ്പോൾ രാത്രി 9 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൊന്ന് ജസ്റ്റ് വണ്ടി സൈഡാക്കിയാണ്. ഒരു ദാവയിൽ വണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രണ്ട് വണ്ടിയും ഫേസ് ടു ഫേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ധാബയാണ് കേട്ടോ. കുറേ വണ്ടികളുണ്ട്. ഫുൾ അധികം ട്രെയിലറാണ് കേട്ടോ. കമ്പി കൊണ്ടുവന്ന ട്രെയിലർ.